കടൽ പശ്ചാത്തലത്തിൽ കഥ പറഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ തിയേറ്ററിലെത്തിയ മമ്മൂക്ക മൂവിയാണ് അമരം. ഭരതനായിരുന്നു ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത്. ലോഹിദാസിൻ്റെ തിരക്കഥ. നാളെ സിനിമ വീണ്ടും ഫോർ കെ വേർഷനിൽ റീ റിലീസിനെത്തുകയാണ്. സിനിമയുടെ റീ റിലീസ് ട്രെയിലർ കാര്യങ്ങളെല്ലാം നാം എല്ലാവരും കണ്ടതാണ്. ആ ഒരു ഫോർ കെ വേർഷൻ്റെ ട്രെയിലർ കണ്ട സമയത്ത് വലിയൊരു ക്വാളിറ്റി കാര്യങ്ങളൊന്നും നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇനി സിനിമയുടെ ഔട്ട്പുട്ട് തിയേറ്ററിൽ വരുന്ന സമയത്ത് ക്വാളിറ്റി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. സിനിമയിൽ മമ്മൂക്കയോടൊപ്പം മാധു, മുരളി, അശോകൻ ഇവരുടെ പെർഫോമൻസ് എല്ലാം മികച്ചു നിന്നു. ആ കാലഘട്ടത്തിലെ വലിയ ഹിറ്റായ അമരം എന്ന് പറയുന്ന സിനിമയുടെ റീ റിലീസ് നാളെയാണ്. സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് കാര്യങ്ങളെല്ലാം ചിലയിടങ്ങളിലായിട്ട് ഇന്നലത്തതോട് കൂടെ തന്നെ ഓപ്പൺ ആയിട്ടുണ്ട്. എന്നാൽ സിനിമയ്ക്ക് എത്രത്തോളം സ്ക്രീൻ കാര്യങ്ങളെല്ലാം ഉണ്ടാവുമെന്നുള്ളതൊക്കെ നമുക്ക് വരും മണിക്കൂറുകളിൽ മാത്രമേ പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഈ ഒരു ചിത്രമൊക്കെ ആരാണാവോ റിലീസിന് കൊണ്ടുവന്നത്? അങ്ങനെ പറയാനുള്ള പ്രധാന കാരണം ഈ ഒരു ചിത്രം പക്ക ക്ലാസ് മൂവിയാണ്, എന്റർടൈനർ സിനിമയല്ല. എന്റർടൈനർ സിനിമകളാണ് കൂടുതൽ റീ റിലീസായി വരുന്ന സമയത്ത് തിയേറ്ററിൽ വലിയ വിജയം കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു ക്ലാസ് മൂവി എങ്ങനെ തിയേറ്ററിൽ സക്സസ് ആവുമെന്നുള്ളത് നമുക്ക് സിനിമ റിലീസായതിന് ശേഷം മാത്രമേ പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. മമ്മൂക്കയുടെ തന്നെ എത്ര എത്ര മികച്ച എന്റർടൈനർ സിനിമകൾ തിയേറ്ററിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ട് ആരാധകർ. എന്നാൽ അത്തരത്തിലുള്ള സിനിമകളൊന്നും തിയേറ്ററിലേക്ക് പടച്ചുവിടാതെ പാലേരി മാണിക്യം, അമരം പോലത്തെ ക്ലാസ് മൂവികളൊക്കെ എന്തിനാണ് തിയേറ്ററിലേക്ക് പടച്ചു വിടുന്നത് എന്നാണ് ആരാധകരുടെ ചോദ്യം. അവരുടെ ആ ഒരു ചോദ്യം ശരിക്കും ശരി തന്നെയാണ്. ആരാധകരുടെ കൂടെ ഇരുന്ന് വലിയ ക്രൗഡിൻ്റെ കൂടെ പക്ക എന്റർടൈനർ മമ്മൂക്ക സിനിമകൾ കാണാനാണ് ആരാധകർക്ക് താല്പര്യം. എന്നാൽ ഈ ഒരു ക്ലാസ് കണ്ണ് നനയ്ക്കുന്ന സിനിമയൊക്കെ എത്രത്തോളം തിയേറ്ററിൽ വിജയം കൊണ്ടുവരും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. നമ്മൾ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? മമ്മൂക്കയുടെ ഏത് എന്റർടൈനർ സിനിമകളാണ് തിയേറ്ററിൽ വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? Just comment.